കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് കാറ്റഗറി നമ്പറിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നിങ്ങളുടെ കാറ്റഗറി നമ്പർ ഏതാണോ നിങ്ങൾക്ക് യോഗ്യതയുള്ളത് അത് ഓർത്ത് വെച്ചതിന് ശേഷം കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറി ലോഗിൻ ചെയ്തതിന് ശേഷം യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് civil excise officer പോസ്റ്റിലേക്ക് ഇപ്പോൾ പുതിയൊരു അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. മുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എസ് എസ് സി സി സിക്കാർക്ക് കാസർഗോഡ്, കോട്ടയം തുടങ്ങിയ ജില്ലകളിലേക്ക് ഓരോരോ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതാണ് കാറ്റഗറി നമ്പർ. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിശ്വകർമ്മ പത്തനംതിട്ടയിലേക്ക് ഒരു ഒഴിവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വിശ്വകർമ്മ പത്തനംതിട്ടയിലേക്കുള്ളതിൻ്റെ കാറ്റഗറി നമ്പർ എന്നും കൂടി ശ്രദ്ധിക്കുക. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട്. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഒരു district wise special community special കമ്മ്യൂണിറ്റിക്കുള്ള recruitment ആയതുകൊണ്ട് S S C C C അതുപോലെ വിശ്വകർമ്മയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫിസിക്കലിന് നിങ്ങൾക്ക് വേണ്ടത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും ഹൈറ്റ് വേണമെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് മിനിമം വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. അതുപോലെ തന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കേരള പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞാൽ ഫിസിക്കൽ ഐറ്റംസ് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അത് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ അഞ്ചെണ്ണം ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്ത ചെയ്താൽ മതി. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇതിനെ കവർ ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുക.